വീടിന്റെ ഫ്രണ്ടിൽ ഓരോ വള്ളങ്ങളിങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. പൂച്ചെണ്ടിങ്ങനെ ഒരാൾക്ക് ഇങ്ങനെ ബൊക്കെ കൊടുക്കത്തില്ലേ, അതേപോലെ ഒരു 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 പിടി കണ്ടോ. കണ്ടൽ ചെടികളെങ്ങനെ വളർന്നിരിക്കുന്നത്, ഇങ്ങനെ കയറി പിടിക്കാൻ തോന്നും. ഈ ഭാഗത്തിങ്ങനെ ഒരുപാട് വീടുകൾ കേട്ടോ, ഒരുപാട് വീടുകൾ ഇങ്ങനെ ആൾതാമസമൊന്നുമില്ലാതെ നാശമായിട്ട് കിടക്കുകയാണ്. ഇതെന്താ പറ്റിയെന്നറിയത്തില്ല. അവിടെയൊക്കെ അവരത് കുത്തിയൊക്കെ വരച്ചിട്ടേക്കുന്നു. നമ്മുടെ ചീനവലയുടെ ഭാഗമാണ് കേട്ടോ. നമ്മുടെ ലൈറ്റൊക്കെ കത്തി കിടക്കുന്നു. നേരം വെളുത്ത് അറിഞ്ഞു കാണത്തില്ല. ഇവിടുന്ന് അങ്ങോട്ടൊക്കെ നടന്നു കയറി പോകണമെന്നുണ്ട്, പക്ഷേ ആരെങ്കിലും എന്തെങ്കിലും പറയുമോ എന്നുള്ള പേടി കൊണ്ട് അതിന് ശ്രമിക്കുന്നില്ല. അതുകൊണ്ട് ഇവിടെ ഉണ്ടൊരു ഈ കണ്ടൽക്കാടുകളൊക്കെ, കണ്ടൽ ചെടികളെല്ലാം അടുത്ത് കണ്ടപ്പോൾ ഒരു ഒരു പ്രത്യേക വൈബ്.
നല്ല ഭംഗിയായിട്ട് അങ്ങേറ്റം കയറി ഇല്ലേ?
ഇതിന്റെ മുകളിൽ ഈ സ്റ്റെപ്പ് കയറി അങ്ങോട്ട് പോകുന്ന ഭാഗത്ത് അവിടെ ഒരു പള്ളിയുണ്ട്. കല്ലടയാറ് അഷ്ടമുടിക്കായലിലേക്ക് വന്ന് പതിക്കുന്ന ഭാഗമാണിത്. ഈ ഭാഗമാണ് ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ അഷ്ടമുടിക്കായൽ അങ്ങോട്ട് കണ്ടൽ കാടുകളിങ്ങനെ കയറാണ് കേട്ടോ. ഒരു തുരുത്ത് നല്ല രസമാണ്. വിവിധ തരത്തിലുള്ള പക്ഷികളും കാര്യങ്ങളും വിവിധ തരത്തിലുള്ള മരങ്ങളും അങ്ങനെ സസ്യങ്ങളും കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ട് കേട്ടോ. ഭയങ്കര രസം. ഇതിനകത്ത് നിന്നപ്പോഴേ ഇവിടെ നിന്നപ്പോൾ തന്നെ നല്ലൊരു വൈബുണ്ട്. കണ്ടൽ കാടുകളെ കംപ്ലീറ്റ് കണ്ടൽ തുരുത്തുകളാണ് കേട്ടോ. കംപ്ലീറ്റ് കാക്കകളെല്ലാം കൂടെ. താറാക്കൂട്ടം. എന്നാ ഭംഗിയുള്ള കാഴ്ചയാണ് നോക്കേ. ഇവിടെ ഒരു വള്ളം കാണാം. പ്രോപ്പർ റോഡൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. ഇത്രയും അടിപൊളി ആയ ഒരു സ്ഥലത്തെ നല്ല ക്വാളിറ്റിയുള്ള സ്റ്റാൻഡേർഡ് റോഡൊന്നും ഇല്ലാതിരിക്കുന്നത് വലിയ കഷ്ടമാണ്. ഉഫ്, ഒരു രക്ഷയില്ല. ഇതൊരു കടവായിരുന്നു കേട്ടോ. ഇവിടെ എത്ര വള്ളങ്ങളാണ് ഇങ്ങനെ കിടക്കുന്ന പോലെ. ഇതിവിടെ വലക്കാരുടെ സാധനങ്ങളൊക്കെ വെക്കുന്നു കേട്ടോ. ചേരിക്കടവ് കോഴിയുള്ള ബോണസ് ചേരിക്കടവ് മത്സ്യത്തൊഴിലാളി കമ്മിറ്റി അംഗങ്ങൾ, Saint Antony's landing centre. Landing centre എന്ന് വെച്ചാൽ എന്താ ഉദ്ദേശിക്കുന്നത് മനസ്സിലായില്ല. ഉൾനാടൻ ജല ഗതാഗത വകുപ്പ് ചേരിക്കടവ് ബോട്ട് ജെട്ടി. ഇത് കണ്ടോ എന്നാ രസമുണ്ട് നോക്കുമല്ലേ. വള്ളങ്ങളും കാര്യങ്ങളൊക്കെ ടൂറിസ്റ്റുകളെ കൊണ്ട് വള്ളങ്ങളും കാര്യങ്ങളൊക്കെ അതിനകത്തൂടെ പോകുന്നത് കേട്ടോ.
ഇവിടുന്ന് അങ്ങോട്ട് വാങ്ങി അറ്റത്തൊരാളിരിക്കുന്നു കേട്ടോ. അവിടം വരെ ഒന്ന് പോയി നോക്കാം. ആദ്യമേ ഇവിടെ ഈ കടയിൽ കയറി ഡ്രിങ്ക്സ് എന്തെങ്കിലും ഐറ്റം ഉണ്ടെങ്കിൽ ഒന്ന് കുടിക്കാം. ഡ്രിങ്ക്സ് ഐറ്റം വല്ലതും ഉണ്ടോ ഇവിടെ? ഡ്രിങ്ക്സ് എന്തെങ്കിലും ഉണ്ടോ?
എല്ലാ സാധനവും ഉണ്ട്. ഞങ്ങളെ വല്ലതും പിടിക്കുന്നോ?
ആ, എല്ലാം പിടിക്കുക, എല്ലാവരും പിടിക്കുക.
വീട്ടിൽ ചെന്ന് പിടിക്കുന്നുണ്ടോ? പിടിക്കുന്നേ കൊള്ളാം. നാളെ നാളത്തെ പത്രത്തിൽ വന്നു.
ഓ, പോകുന്നൊരു വള്ളം
അത് വല വീശാൻ പോവാണ്.
വല വീശാൻ പോകുന്നു.
ഇവിടെ തൊട്ടോതാ. അപ്പോൾ അവിടെ നിൽക്കും കൂടെ അങ്ങോട്ട് വരും.
ആ, അത് അത് എഞ്ചിൻ ഓഫാക്കിയല്ലോ.
വല ഇടാനുണ്ടോ? വല ഇളക്കുന്ന സമയത്തെ എഞ്ചിൻ വർക്ക് ചെയ്തിട്ടില്ല.
ഓ, ആ ഹാ. ഇത് ഈ ഹൗസ് ബോട്ട് വരുമ്പോൾ ഈ വല അടിച്ചോണ്ട് പോകത്തില്ലേ?
ഇല്ല ഇല്ല, വല താഴെ പോകും.
വലയിടുന്ന് വീഡിയോ എടുക്കുന്ന കുഴപ്പമില്ലല്ലോ. വലയിടുന്ന് വീഡിയോ എടുക്കുന്നതിന് കുഴപ്പമില്ലല്ലോ. Okay, thank you. അത് വല ഇടുന്നില്ലയോ? ഈ ഹൗസ് ബോട്ട് വരുമ്പോൾ അന്നേരം ഈ പ്രശ്നമാകത്തില്ലേ വലയ്ക്ക്? ഹൗസ് ബോട്ടൊക്കെ വരുമ്പോഴേ ആണോ? ഇതൊക്കെ ഈ കാണുന്നേ?
അതിവിടെ മുമ്പ് താമസം ഉണ്ടായിരുന്നു, ഇപ്പം കാട് പിടിച്ച് കിടക്കുന്നു.
ഓ, പണ്ട് താമസം ഉണ്ടായിരുന്നു.
ആ പണ്ട് എന്റെ അപ്പത്തിന് അപ്പന്റെയൊക്കെ ചെറുപ്പത്തിലിവിടെ താമസമൊക്കെ ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ ഹാ. ഇപ്പം ഇതിങ്ങനെ കാട് കയറി ഇങ്ങനെ കണ്ടൽ കയറി കിടക്കുമല്ലേ?
കാട് കയറി കിടക്കുന്നു.
ഇതിന് ഒരുപാട് പ്രദേശമുണ്ടോ ഇതിനകത്ത്?
ഇത് ഈ കാണുന്നത് മാത്രമേ ഉള്ളൂ, ഇതല്ലായിരുന്നു മുമ്പ് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ഇതിന് പഴയ വീടൊക്കെ ഇതിനകത്ത് കാണുമല്ലോ അന്നേരം.
വീടില്ല, വീടിന്റെ അടിസ്ഥാനമുണ്ട്. ഞങ്ങളുടെ അപ്പൻ ചെറുപ്പത്തിൽ താമസിച്ച അപ്പുറത്തായിരുന്നു.
ആ,
ഉം. അപ്പന്റെ മാമന്റെ പുരയിടമായിരുന്നു അത്, കൊച്ചപ്പന്റെ പുരയിടം.
ഓ, അത് ശരിയാ.
ലാൻഡിങ് സെന്ററിനെ പറ്റി പറയാനാന്ന് പറയുന്നത് മത്സ്യത്തൊഴിലാളിയുടെ വകയാണ്.
ആ,
മത്സ്യത്തൊഴിലാളിയുടെ പിന്നെ ഉറക്കവും വലയിടക്കവും എല്ലാ കാര്യങ്ങളും ഇവിടെ നടക്കുന്ന സ്ഥലമാണ്.
നമ്മുടെ മത്സ്യബന്ധന ഉപകരണങ്ങളും കാര്യങ്ങളും എല്ലാം സൂക്ഷിക്കുന്നതാണ്.
റെസ്റ്റ് എടുക്കുന്നത്, നമ്മൾ റെസ്റ്റ് എടുക്കുന്നത് ആ വലയും സാധനങ്ങളും വള്ളങ്ങളും ഇഞ്ചിനും അതും ഇതുമൊക്കെ സൂക്ഷിക്കുന്ന സ്ഥലം. നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം.
ആ ആ,
അങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള വേണ്ടി അതിന് വേണ്ടി കെട്ടിയിട്ടിരിക്കുക കെട്ടിയിട്ടിരിക്കുക.
അതിന് വേണ്ടിയാണ് കെട്ടിയത്. ആ
അത് ഞങ്ങളുടെ ഇടവക പള്ളിയുടെ വകയിലല്ല വസ്തു.
ആ ആ ആ
വസ്തു എന്ന് പറയുന്നത് നമ്മുടെ ഒരു സമുദായത്തിൻ്റെ വക, മത്സ്യത്തൊഴിലാളിയുടെ വകയായിട്ടാണ് പൊതുവായിട്ടുള്ള.
ആ വകയായിട്ടുള്ള. ആ,
അപ്പോൾ അവിടെ നമ്മുടെ ഈ പ്രദേശത്തുള്ള ആൾക്കാർ വള്ളം പിടിക്കുകയും വലകൾ കൊണ്ടിട്ട് റിപ്പയർ ചെയ്യുകയും ലേലം ചെയ്യും. ആറു മണിക്കിവിടെ രാവിലെ ആറ് മണിക്ക് ലേലമുണ്ട് ഇവിടെ.
ഓ, ആ, അതുണ്ടല്ലേ.
മത്സ്യ മത്സ്യബന്ധനം ലേലമുണ്ട് ഇവിടെ.
ആ ഹാ,
വള്ളങ്ങളെല്ലാം വരും, ലേലമുണ്ട്.
വേറെ ഉണ്ട്.
ആ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ.
ഓക്കെ. ഇത് നിർമ്മിച്ച സഭയാണോ നിർമ്മിച്ചത്?
ആ ആ സഭയിലുള്ള മത്സ്യത്തൊഴിലാളിയുടെ വകയായിട്ട് ഇവിടെ നമ്മുടെ ഇടവകയിലെ ഞങ്ങളുടെ ഇവിടുത്തെ ആൾക്കാരുടെ വകയാണ്
ഓക്കെ. അന്നേരം നേരത്തെ ഒരു ജർമ്മനി ജർമ്മനി
അത്. അന്ന് ഒരു പിന്നെ സംഘടനയിൽ ജർമ്മനി ഇവിടെ പിന്നെ നമ്മുടെ വിൻസെന്റ് പാലിന്റെ
വിൻസെന്റ് ഡി പാളിൻ്റെ.
ആ
അത് അവരായിട്ട് വന്നിത് ചെയ്തതാ ആദ്യഘട്ടത്തിൽ.
ആ ഓ അവരെ ആ അതിൻ്റെ ആദ്യമായിട്ട് അവരെ സഹായത്തോട് ചെയ്തത്.
അവരുടെ സഹായത്തോട് തുടങ്ങിയെങ്കിലും ഇപ്പൊ പിന്നെ പുതുക്കുന്നതെല്ലാം നമ്മുടെ ഈ ലേലക്കടയിൽ നിന്ന് കിട്ടുന്ന വരുമാനങ്ങൾ കൊണ്ടായത് വികസനം ഉണ്ടാക്കുന്നത്.
ഇതൊരു പത്തമ്പത് വർഷത്തെ ഒരു പഴം കാണുമല്ലേ?
പിന്നെ അമ്പത് വർഷത്തിൽ കൂടുതലുണ്ട് നമ്മുടെ ഷെട്ടിനെ.
അമ്പത് കൂടുന്നല്ലേ കുറയത്തില്ല.
അമ്പതിൽ കൂടുതലുള്ളൂ, അമ്പത് വർഷത്തെ പഴക്ക പഴക്കമേ ഉള്ളൂ.
ആണോ? ഇപ്പോൾ ഈ വിൻസെൻ്റ് ഡിപ്പോ ആണല്ലേ?
ഇതിപ്പോ പുതുക്കിയിട്ടുണ്ട് പിന്നെയും പിന്നെയും. അന്ന് കെട്ടിയതാണെങ്കിൽ തന്നെയും പിന്നെയും പിന്നെയും പുതുക്കിയിട്ടുണ്ട്.
വർഷം വർഷം പുതുക്കിക്കൊണ്ടിരിക്കുന്നു
ഇന്നലെ ഈ വിൻസെൻ്റ് ഡിപ്പോളിൻ്റെ അതിൻ്റെ പ്രവർത്തനമൊന്നും ഇപ്പോൾ ഇല്ല.
അതൊക്കെ കഴിഞ്ഞ് ഇപ്പം മത്സ്യത്തൊഴിലാളിയുടെ വകയായിട്ടുള്ളൂ.
മത്സ്യത്തൊഴിലാളികളുടെ.
ഇപ്പം മത്സ്യത്തൊഴിലാളിയുടെ വകയായിട്ടുള്ള കാര്യങ്ങളേ ഉള്ളൂ, പ്രത്യേകിച്ചുള്ള കാര്യങ്ങളൊന്നുമില്ല.
ഇവിടെ ഈ ഹൈമാസ് ലൈറ്റ് പ്രവർത്തിക്കാത്തതാണോ അതോ
അത് പ്രവർത്തിക്കുന്നില്ല അല്ലേ അണ്ണാ? അതൊക്കെ അങ്ങ് പോയി പോയി.
പോയതാണ്?
ആ ആഴ്ച അതിനകത്ത് കിടന്ന ഷീറ്റാ ഇല്ല കിടക്കുന്ന കുളം, പൊതുകുളം, പഞ്ചായത്തിന്റെ കുളം അത്.
അവിടെ കുളമുണ്ടല്ലേ?
ആ ആ അത് കുളിക്കുകയും കഴിയുകയൊക്കെ ചെയ്യുന്ന നമ്മുടെ ആൾക്കാർ കുളിക്കുകയും കഴിയുകയൊക്കെ ചെയ്യുന്ന സ്ഥലമാണ്.
അണ്ട് ഇതോ ആണോ?
ആ നമ്മുടെ ഈ കടവുമായിട്ടുള്ള ബന്ധപ്പെട്ടൊരു കുളം കുളമാണ് അത്, തേവലക്കര പഞ്ചായത്തിന്റെ.
അടിപൊളി ഗ്രാമപഞ്ചായത്തിൻ്റെ സംഭവമാണ് കേട്ടോ. ഒരു ആമയുണ്ട്, നല്ല വെള്ളമാണ് കേട്ടോ.